ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 25 slokam 6. ഭ്രാമ്യന്തം ദിതിജാധമം പുനരപി പ്രോദ്ഗൃഹ്യ ദോർഭ്യാം ജവാത് ദ്വാരേധോരുയുഗേ നിപാത്യ നഖരാൻ വ്യുത്ഥായ വക്ഷോ ഭുവി. നിർഭിന്ദന്നധിഗർഭനിർഭരഗളദ്രക്താംബുബദ്ധോത്സവം പായം പായമുദൈരയോ ബഹുജഗത്സംഹാരി സിംഹാരവാൻ. ഭ്രാമ്യന്തം ദിതിജാധമം പുനഃ പ്ലസ് അപി പുനരപി പ്രോദ്ഗൃഹ്യ ദോർഭ്യാം ജവാത് ദ്വാരേ അഥ ഊരുയുഗേ ദ്വാരേധോരുയുഗേ. ജവാദും കൂടെ ദ്വാരേധോരുയുഗേ ചേർത്ത് ചൊല്ലുന്നതാണ്. അംഗ ദ അഹം നിർത്തിന ത അഹം. ജവാദ്വാരേധോരുയുഗേ നിപാത്യ നഖരാൻ വ്യുത്ഥായ വക്ഷോഭുവി നിർഭിന്ദൻ അധിഗർഭനിർഭരഗളദ്രക്താംബുബദ്ധോത്സവം. സമസ്തപദം. നിർഭിന്ദൻ അധിഗർഭനിർഭരഗളദ്രക്താംബുബദ്ധോത്സവം പായം പായം ഉദൈരയഃ ബഹു ജഗത്സംഹാരി സിംഹാരവാൻ. പായം പായമുദൈരയോ ബഹുജഗത്സംഹാരി സിംഹാരവാൻ. ഹരേ കൃഷ്ണ. அந்த ஓடி வந்த பகவானை ஆக்கிரமிக்க வந்த ஹிரண்யகசிபுவ பகவான் என்ன பண்ணறாருங்கிறதாகும் அடுத்த ஸ்லோகத்தில். ഭ്രാമ്യന്തം ദിതിജാധമം. ദിതിജാധമം എന്ന് പ്രഹ്ലാദனுக்கு നേരെ നിറയെ ദ്രോഹങ്ങൾ ചെയ്ത ഹിരണ്യകശിപു ഇല്ല, അപ്പാ ആയിരിക്കപ്പെട്ട ഹിരണ്യകശിപു തന്നോട് കുഴന്തയ വിഷം കൊടുക്കറാൻ, സർപ്പത്തും കൂടെ പോடுறான், ആനകളാல മെതിக்க வைக்கிறான், മലയ്ക്ക് മേലേന്ത് കീഴെ പോട്ട്, அப்படி நிறைய കഷ്ട. ഒരു പ്രഹ്ലാദൻ ചൊല്ലപ്പെട്ടത് ഭഗവാനോട് ഭക്തൻ, ഭക്തനെ കഷ്ടപ്പെടുത്തിനാൽ അങ്ക ഭഗവാൻ അവതാരമാവർ. അപ്പം அந்த പ്രഹ്ലാദனுக்கு നേരെ നിറയെ കഷ്ടങ്ങൾ കൊടുത്തതിനാല് അധമൻகிற ഒരു പേര് ചൊല്ലറാർ ഇങ്ങ. ദിതിജൻ അസുരൻ, അസുരനിലെയും അധമനാണ് ഭ്രാമ്യന്തം. அந்த ഹിരണ്യകശിപു அங்கே இங்கே ഓടിന സമയത്തിൽ പുനഃ അപി ജവാത് ദോർഭ്യാം പ്രോദ്ഗൃഹ്യ. പുനഃ അപി ജവാത്, വേറൊന്നും ആലോചിക്കാതെ പെട്ടെന്ന് രണ്ട് കയ്യാലെയും அந்த ഹിരണ്യകശിപുവ പിടിக்கிறார் ഭഗവാൻ. പിടിച്ചിട്ട് അഥ ദ്വാരേ ഊരുയുഗേ നിപാത്യ, அந்த വാശപ്പടിയിൽ ഏറി ഉക്കാറ്. കാരണം ഇതെല്ലാം കേട്ടിരിക്കാൻ, എന്നെ മനുഷ്യൻ കൊല്ലപ്പെടാതെ, മൃഗം കൊല്ലപ്പെടാതെ. അപ്പം മനുഷ്യനും മൃഗവുമാ ചേർന്ന് നരസിംഹരൂപത്തിൽ വന്നാർ. അടുത്തത് എന്നെ ഭൂമിയിൽ വെച്ച് കൊല്ലപ്പെടാതെ, ആകാശത്തിൽ വെച്ച് കൊല്ലപ്പെടാതെ அப்படின்னு വന്നപ്പോൾ அந்த വാശപ്പടിയിൽ താനേ ഉட்கார்ந்து ഊരുയുഗേ തന്നോട് തൊടകളിൽ നിപാത്യ എടുത്ത് മലർത്തി വെச்சுக்கிறார். இப்போ ഭൂമിയിലെയും ആകാശത്തിലെയും എല്ലാം ഭഗവാനോട് തൊടകളിലേക്കും ഇരിക്കാർ. വക്ഷോഭുവി നഖരാൻ വ്യത്ഖായ നിർഭിന്ദൻ. ഇനി അടുത്തത് ആയുധത്താല കൊല്ലപ്പെടാതെ, നനஞ்சതാല കൊല്ലപ്പെടാതെ, ഉണങ്ങിനതാല കൊല്ലപ്പെടാതെ அப்படின்னு അടുത്ത ഒരു ഇത് ചൊല്ലി കേട്ടിരിക്കാൻ. അപ്പം അതിനാൽ തന്നോട് നഖങ്ങളാല മാറില കുത്തി ഇറക്കറാർ. அந்த നഖം ജീവനുള്ളതാല കൊല്ലപ്പെടാതെ, ജീവനില്ലാത്തതാല കൊല്ലപ്പെടാതെ அப்படி കേട്ടിരിക്കാൻ. നഖങ്ങൾക്ക് ജീവനുണ്ടാ കേട്ട ജീവൻ கிடையாது. இந்த നഖം ഇതിലേന്ത് നമ്മോട് அந்த കയ്യോട് அந்த അറ്റത്തിലേന്ത് വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ அதுக்கு ജീവൻ கிடையாது. ஆனால் അത് വളരതെ, அதனால அதுக்கு ജീവനുണ്ട്. അപ്പം அப்படிയുള്ള அந்த നഖത്തെ മാറില നിർഭിന്ദൻ, அந்த അവനോട് ഹൃദയഭാഗத்துக்குള്ള നന്ന അമർത്തി ഇറക്കി. അതിഗർഭ നിർഭരഗളദ്രക്താംബുബദ്ധോത്സവം പായം പായം. അത് കുത്തിനതും ഇങ്ങേന്ത് രക്തം പൊടി ചീറ്റി വെളിയിல வரதான் எல்லாத்தையும் ബഹുരസമാ കുടിച്ചാർ, പായം പായം പാനം ചെയ്താർ அப்படின்னு சொல்கிறான். ஏன்னா ഭാഗവതത്തിൽ അന്തൊരു ഇത് கிடையாது, அதை குத்திட்டு வெளியில் போட்டான்னாக்கும். இங்கே ഭട്ടതിരി பார்க்கறார், பகவானை பார்க்கறதே அந்த மாதிரியாக்கும் தெரியறது. அந்த நர சிம்ஹரூபம் அல்லவா, அப்போ அந்த இதை பானம் பண்ணினார் அப்படின்னே சொல்கிறார். ஜகத் சம்ஹாரி சிம்ஹாரவான் பகு உதைரயஹ. ലോകങ്ങളെല്ലാം அந்த ഭഗവാൻ சத்தம் போடுறாராம், சிம்ஹ ரூபத்திலிருந்து கர்ஜனம் பண்ணறாராம். அது எப்படி இருந்ததான்னா லோகத்துக்கு பூரா பயம் கொடுக்கற மாதிரி, லோகமே பீஸ் பீஸாயிடுமோ அந்த மாதிரி பயந்து எல்லாருக்கும் பயம் கொடுக்கிற மாதிரியுள்ள அந்த சிங்கநாதங்கள் இடையில இடையில வந்துருந்தது அப்படின்னு சொல்றார். ஹரே கிருஷ்ணா.